ഇപ്പോൾ എല്ലാവരിലും കണ്ടുവരുന്ന വലിയൊരു പ്രശ്നം അകാലനരയാണ്. കൊച്ചു കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ കണ്ടുവരുന്നൊരു സംഭവമാണ് നര. അപ്പോൾ ഈ നര അകറ്റാൻ വേണ്ടി നമ്മൾ കെമിക്കൽ ഹെയർ ഡൈ ട്രൈ ചെയ്യാറുണ്ട്, അതുപോലെ നമ്മൾ ഹോം മെയ്ഡ് ഹെയർ ഡൈയും ചെയ്യാറുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ നാച്ചുറൽ ഹെയർ ഡൈ ട്രൈ ചെയ്യുന്നതാണ് എപ്പോഴും ബെസ്റ്റായിട്ട് കേട്ടോ. അപ്പോൾ ഇത് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നാച്ചുറലായിട്ട് നമുക്ക് എങ്ങനെ മുടി കറുപ്പിക്കുക എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തേക്കുന്നത് ബേ ലീവ്സ് ആണ് കേട്ടോ. ബേ ലീവ്സ് നല്ല രീതിയിൽ നമുക്ക് മുടി നന്നായിട്ട് വളരാനും അതുപോലെ മുടി കറുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇലയാണ്. അപ്പോൾ ഇത് എടുക്കാം, ആവശ്യാനുസരണം എടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ എടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ ഉലുവയാണ്. ഉലുവയുടെ ഗുണങ്ങൾ അറിയാമല്ലോ, നന്നായിട്ട് മുടി ഹെയർ ഗ്രോത്ത് വരാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരൊറ്റ സംഭവമാണ് ഉലുവ. അപ്പോൾ 1 സ്പൂൺ ഉലുവയും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ 1 ടേബിൾ സ്പൂൺ കരിഞ്ചീരകവും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മൂന്നും കൂടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് ചൂടാക്കിയിട്ട് നമുക്ക് പൊടിച്ചെടുക്കണം. ആ ഒരു പരുവത്തിന് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ കറുപ്പ് കിട്ടാനായിട്ട് ഈ ഒരു പാക്ക് നമുക്ക് ഹെൽപ്പ് ചെയ്യും. സ്ഥിരമായിട്ട് നമ്മളിത് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള മുടിക്ക് മാറ്റം നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ അതാ നമ്മുടെ ഇത് നന്നായിട്ട് മൂത്ത് വരുന്നുണ്ട്.
അപ്പോൾ ഈ ബേ ലീവ്സിൻ്റെ ഇലയെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു മണവും ഗുണമൊക്കെ ഉള്ളൊരു സംഭവമാണ്. ഇത് നമുക്ക് മുടി ഹെയർ ഗ്രോത്തിനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു ലീഫാണ്. നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. കരിഞ്ജീരകവും ഉലുവയും ഈ ബേ ലീവ്സൊക്കെ ഒരുപോലെ തന്നെ നന്നായിട്ട് വെന്ത് കിട്ടണം. കറക്റ്റ് ആ ഒരു നല്ല ഡ്രൈ ആയിട്ട് കിട്ടണം.
ഈ ഒരു പാക്ക് നമുക്ക് പൊടിച്ച് വെച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യാനുസരണം എപ്പോൾ വേണമെങ്കിലും എടുത്തിട്ട് തലയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഏകദേശം ഇതിൻ്റെ കളറ് നല്ല രീതിയിൽ ചേഞ്ചായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ മെയിനായിട്ടൊരു സാധനം ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ പൊടിച്ചെടുക്കുന്ന മഞ്ഞൾപ്പൊടി തന്നെ ഇട്ട് കൊടുക്കുക. അപ്പോൾ 1 ടേബിൾ സ്പൂണാണ് ഞാനിട്ട് കൊടുക്കുന്നത്. ഇത് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ കുറേ പേര് ചോദിക്കാറുണ്ട് മഞ്ഞൾ തലമുടിക്ക് കൊഴിയുന്നതിന് പറ്റില്ലേന്ന്. മുടി കൊഴിച്ചിലൊന്നും വരില്ല, നമ്മളിത് ചൂടാക്കിയിട്ടാണ് എടുക്കുന്നത്. ചൂടാക്കി എടുക്കുമ്പോൾ അങ്ങനെ മുടി കൊഴിച്ചിലിൻ്റെ പ്രശ്നങ്ങൾ മാറും. മുടി നന്നായിട്ട് വളരാനും മുടി നന്നായിട്ട് കറുക്കാനും ഈ ഒരു മഞ്ഞൾപ്പൊടി ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ കുറേ പേര് വിശ്വാസമാണ് മഞ്ഞൾ ഇട്ട് കഴിഞ്ഞാൽ മുടി പോകുന്നത്. പച്ച മഞ്ഞൾ നമ്മൾ ഇടുകയല്ല, മഞ്ഞൾ നല്ല മഞ്ഞൾ നമ്മൾ ഇതേപോലെ ഇട്ടിട്ട് നന്നായിട്ട് ചൂടാക്കി എടുക്കുകയാണ്. ചൂടാക്കി എടുക്കുമ്പോൾ അതിൻ്റെ ഗുണം ഇരട്ടിയാവുകയാണ്. അപ്പോൾ അതുപോലെ നമ്മൾ കറുത്ത മുടി കറുക്കാനൊക്കെ ഈ ഒരു ഇത് ഹെൽപ്പ് ചെയ്യും. ഇനി നമ്മൾ ലാസ്റ്റായിട്ട് ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ ചിരട്ടക്കരിയാണ് കേട്ടോ. അപ്പോൾ 1 ടേബിൾ സ്പൂണോളം ചിരട്ടക്കരിയും കൂടി നമ്മൾ ഈ ഒരു പൊടിയിലോട്ട് ഇട്ട് കൊടുക്കാം.
ഇതെല്ലാം കൂടി ഒരുപോലെ മിക്സ് ചെയ്ത് എടുക്കാം.
ഇത് കഴിയുമ്പോൾ തന്നെ നല്ല രീതിയിൽ ഇലകളും എല്ലാം ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ബേ ലീവ്സ്, അതുപോലെ കരിഞ്ചീരകം, ഉലുവ, മഞ്ഞൾപ്പൊടി, ഇത്തരം സാധനങ്ങൾ നല്ല രീതിയിൽ ഇതുപോലെ മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് വെള്ളം തിളപ്പിച്ചെടുക്കണം. ഇതൊന്ന് മിക്സ് ചെയ്യാൻ വേണ്ടി കുറച്ച് വെള്ളം തിളപ്പിക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു 1.5 ഗ്ലാസോളം വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് ബേ ലീവ്സ് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ബേ ലീവ്സ് മെയിനായിട്ട് ഇട്ട് കൊടുക്കേണ്ട സാധനമാണ്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഉലുവയും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ ചായപ്പൊടി. ഇത്രയും വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് നന്നായിട്ടൊന്ന് വറ്റി ഒരു മുക്കാൽ ഗ്ലാസ് അര ഗ്ലാസ് ആവുന്നവരെ നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കുക കേട്ടോ. ഈ ഒരു വെള്ളവും നല്ലതാണ്, നമ്മുടെ മുടിക്ക് നല്ല രീതിയിലുള്ളൊരു സെറായിട്ട് നമുക്ക് മുടിക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഈ വെള്ളം നല്ല രീതിയിലൊന്ന് തിളച്ച് നല്ല കുറുകി വരണം. ഇപ്പം ഏകദേശം അത് കുറുകി വന്നിട്ടുണ്ട്, നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മുടെ ഒരു മിക്സ് നല്ല രീതിയിൽ ചൂടൊക്കെ ആറിയിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിൽ വെച്ച് പൊടിച്ചെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഏകദേശം ഇതാ ചൂടാറി നമുക്കൊരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഏകദേശം പൊടിച്ച് കഴിഞ്ഞപ്പോൾ അതാ അതിൻ്റെ പൗഡറിൻ്റെ ഒരു കളറ് നല്ല രീതിയിൽ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് തരി ഉണ്ടെങ്കിൽ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് അരിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ ഹെയർ പാക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിന് നമുക്ക് നമ്മുടെ മുടിയുടെ ലെങ്ത്തും വിഡ്ത്തൊക്കെ നോക്കിയിട്ട് നമുക്ക് ആവശ്യാനുസരണം ഇപ്പോൾ കുറച്ച് ഫ്രണ്ടിലുള്ള കുഞ്ഞു കുഞ്ഞു നരകളാണെങ്കിൽ നമുക്കൊരു ടേബിൾ സ്പൂണിൻ്റെയൊക്കെ ആവശ്യമുള്ളൂ. അപ്പം ഇങ്ങനെ പൗഡർ ആക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിലെടുത്ത് വെക്കാം. അപ്പോൾ ഇതിനകത്ത് നമ്മൾ നീലാംബരിയോ ഹെന്നയോ ഒന്നും ചേർക്കുന്നില്ല. നമ്മുടെ വീട്ടിലുള്ള ഈ ഒരു സാധനം ഈസി ആയിട്ട് എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ നമുക്ക് എണ്ണയോ നീലാംബരിയോ ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് പെട്ടെന്ന് മുടി കറുപ്പിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ദാ നമ്മുടെ പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ദാ വെള്ളം ചൂടാറാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ചൂടാറിയിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ഒരു വെള്ളം കൂടി നമ്മുടെ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് പയ്യെ മിക്സ് ചെയ്തെടുക്കാം. മിക്സ് നമുക്ക് ആദ്യം ഓവറായിട്ട് വെള്ളം ഒഴിക്കരുത്. പിന്നെ നമുക്കിതിനകത്തോട്ട് ഒരു പിടിക്ക് ഒരു ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ തലയിലേക്ക് ഈ എന്ത് പാക്ക് ഇടുമ്പോഴും ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുക, അധികം ഇടരുത്. മുടിയിലെ ഹെയറിലേക്ക് പെട്ടെന്ന് പിടിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ ഇതുപോലെ നീർക്കെട്ടും പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉള്ളവരാണെങ്കിൽ ഒരു ഇച്ചിരി പച്ചക്കർപ്പൂരം ഇച്ചിരി പൊടിച്ച് നമുക്ക് ചേർക്കാവുന്നതാണ്. അങ്ങനെ പ്രശ്നമൊന്നും ഇല്ലാത്തവരാണെങ്കിൽ കുഴപ്പമില്ല. എന്നിട്ട് ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അധികം ലൂസായി പോവാതെ തന്നെ നമുക്കിത് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ കുറേ പേര് എണ്ണ അതുപോലെ അലോവേര ജെല്ലൊക്കെ ഒഴിക്കാറുണ്ട്. പിന്നെ എന്ത് പ്രശ്നമെന്ന് വെച്ചാൽ ചിലവരുടെ മുടിയിൽ അലോവേര ജെല്ല് എണ്ണയൊക്കെ ഒഴിക്കുമ്പോൾ അത് പിടിച്ചിരിക്കും, ഒട്ടിയിരിക്കും. അപ്പോൾ കഴുകി കളയാനും പാടായിരിക്കും. അപ്പോൾ കറക്റ്റായിട്ടുള്ള ബ്ലാക്ക് കിട്ടാൻ ചാൻസ് കുറവാണ് അങ്ങനെ എണ്ണ ഒഴിക്കുന്ന സമയത്ത്. എല്ലാവരുടെ മുടിയിലല്ല, പിന്നെ സ്ഥിരമായിട്ട് കെമിക്കൽ ഹെയർ ഡൈ ചെയ്യുന്നവരുടെ മുടിയിലോട്ട് ഇങ്ങനത്തെ നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ ഒക്കെ പിടിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ പരമാവധി നമ്മൾ കെമിക്കൽ ഹെയർ ഡൈ ഒക്കെ ഒന്ന് കുറച്ചിട്ട് ഇതുപോലെ നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈസ് ട്രൈ ചെയ്യുക. അപ്പോൾ നമുക്ക് ദോഷങ്ങളും ഒന്നും കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമ്മുടെ മുടി നന്നായിട്ട് വളരുകയും നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കുകയും ചെയ്യും. അപ്പോൾ കുറച്ച് ടൈം എടുത്തായിരിക്കും നമ്മുടെ റിസൾട്ട് കിട്ടുന്നത്. എന്നാലും നമ്മളിതുപോലത്തെ നാച്ചുറൽ ഹെയർ ഡൈസ് ട്രൈ ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പാക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പാകം. അപ്പോൾ അത്യാവശ്യം നല്ല എണ്ണമയമൊന്നും അല്ലാത്ത മുടിയിലോട്ട് നമ്മളിത് തേച്ച് കൊടുക്കുക. ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് കഴുകി കളയ്ക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു സംഭവമാണ് ഇത്. അപ്പോൾ ബേ ലീവ്സും മഞ്ഞളൊക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും എളുപ്പത്തിൽ തന്നെ നമുക്ക് ഈ ഒരു പാക്ക് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ
പിന്നെ കുറേ പേരുടെ സംശയമാണ് മഞ്ഞളിട്ടാൽ മുടി കൊഴിയുമെന്ന്. ഒരിക്കലും മുടി കൊഴിയില്ല. നമ്മൾ പച്ച മഞ്ഞൾ അരച്ച് തേക്കുന്ന പോലെയല്ല ഈ ഒരു പാക്ക്. നമ്മൾ നന്നായിട്ട് ചൂടാക്കി നന്നായിട്ട് കറുപ്പിച്ചിട്ട് അത് നമ്മൾ മിക്സ് ചെയ്തിട്ട് ഡൈ പോലെ ചെയ്യുവാണ്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നന്നായിട്ട് മുടി കറക്കേ ഉള്ളൂ, ഒരിക്കലും മുടി കൊഴിയില്ല. അപ്പോൾ നിങ്ങൾക്ക് 100% ആയിട്ടുള്ള നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ ആണ്. അപ്പോൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. പിന്നെ നമ്മളിത് തേക്കണ സമയത്ത് തലയിൽ ഒരു തുള്ളി എണ്ണമയോ ഒന്നും പാടില്ല. നല്ല ഡ്രൈ ആയിട്ടുള്ള മുടിയിലോട്ട് തേച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ വെറുതെ വെള്ളത്തിൽ വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. ഒരു 2 വട്ടമെങ്കിലും ആഴ്ചയിൽ 2 വട്ടം തേക്കുക കേട്ടോ. ഏതൊരു ഹെയർ പാക്ക് ആണെങ്കിലും ഒരു പ്രാവശ്യം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് മുടിയിൽ പിടിക്കില്ല, പ്രത്യേകിച്ച് കെമിക്കൽ ഡൈ ഒക്കെ സ്ഥിരമായിട്ട് ഇടുന്നവർ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.